ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ CPOയുടെ നോട്ടിഫിക്കേഷൻ വന്നു തുടങ്ങി, എല്ലാവരും അപ്ലൈ ചെയ്യാനുള്ള ധൃതിയിലാണ്. അപ്പോൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ചാടി കയറി നോട്ടിഫിക്കേഷൻ വന്ന അന്നത്തെ ദിവസം തന്നെ കയറി നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. 29-ാം തീയതി വരെ നിങ്ങൾക്ക് സമയമുണ്ട്. ഒരു അവസാനം വരെ ആക്കാതെ ഒരു 10-ാം തീയതി കഴിഞ്ഞ് പതുക്കെ ആലോചിച്ച് കുറേ കാര്യങ്ങൾ കേട്ട് കണ്ട് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതി. പിന്നെ ബറ്റാലിയൻ വൈസ് ആണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാം. അപ്പോൾ അതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ആ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പിട്ട് ഈക്വൽസിന്റെ CPOയുടെ നാലാമത്തെ ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ IRB regular വിങ്ങിന്റെ സെപ്പറേറ്റ് ബാച്ചും തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകത അറിയാലോ, എല്ലാ ദിവസവും എക്സാമുകളും റിവിഷൻ എക്സാമുകളും മോക്ക് ടെസ്റ്റുകളും ഒക്കെ ഇഷ്ടം പോലെ നടത്തും. എല്ലാ ദിവസവും എക്സാം അറ്റൻഡ് ചെയ്യണമെന്ന് മാത്രമാണ് നമ്മുടെ റൂളിനകത്ത് കൃത്യമായിട്ടുള്ളത്. നമ്മുടെ റിസൾട്ടുകൾ കണ്ടുകൊണ്ട് മാത്രം നിങ്ങൾ കോഴ്സിലേക്ക് വന്നാൽ മതി. അതിപ്പോൾ SI ആണെങ്കിലും CPO ആണെങ്കിലും IRB ആണെങ്കിലും യൂണിഫോം പോസ്റ്റുകളിൽ നല്ല റിസൾട്ടാണ് ഈക്വൽസിനുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ CPO എന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും അറിയേണ്ട കാര്യം, നമ്മുടെ കേരള പോലീസ് എന്ന് പറയുമ്പോൾ ആ പോലീസിനെ നമ്മൾ 7 ബറ്റാലിയനുകളാക്കിയാണ് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ ആ ഒരു പ്രാഥമികമായ അറിവാണ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടത്. ഇപ്പോൾ ബറ്റാലിയൻ തുടങ്ങുന്ന KAP 1-ൽ നിന്നാണ് തുടങ്ങുന്നത്. KAP 1 എന്ന് പറഞ്ഞാൽ എറണാകുളമാണ്, KAP 2 തൃശ്ശൂരാണ്, KAP 3 എന്ന് പറയുന്നത് പത്തനംതിട്ട, KAP 4 എന്ന് പറയുന്നത് കാസർഗോഡ്, KAP 5 എന്ന് പറയുന്നത് ഇടുക്കി. ഇങ്ങനെ ഈ 5 ബറ്റാലിയനുകളും അത് കൂടാതെ SAP എന്ന് പറയുന്ന തിരുവനന്തപുരം ബറ്റാലിയനും പിന്നെ MSP എന്ന് പറയുന്ന മലപ്പുറം ബറ്റാലിയനും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പല പല ആളുകൾ ഇന്നലെ മെസ്സേജ് ചെയ്തപ്പോഴാണ് എനിക്ക് ഇത്രയും കൺഫ്യൂഷനകത്ത് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. ചില ആളുകൾ വിചാരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്ക് MS ഈ പറയുന്ന തിരുവനന്തപുരം ബറ്റാലിയൻ മാത്രമേ വെക്കാൻ പറ്റത്തുള്ളൂ, അതുപോലെ ഇടുക്കിയിലുള്ളവർക്ക് ഇടുക്കി ബറ്റാലിയൻ മാത്രമേ വെക്കാം. അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് ബറ്റാലിയൻ വേണമെങ്കിലും വെക്കാം. ആ ബറ്റാലിയനുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലായിരിക്കും നിങ്ങൾ ജോലി ചെയ്യേണ്ടി വരുന്നത് എന്നുള്ളത് മാത്രമാണ് വ്യത്യാസം വരുന്നത്. നിങ്ങൾക്ക് ഏത് ജില്ലയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ട് മറ്റ് ബറ്റാലിയൻ വെക്കണം, സ്വന്തം ബറ്റാലിയൻ വെച്ചാൽ പോരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ താരതമ്യേന ചിലപ്പോൾ കട്ട് ഓഫ് കൂടുതലായിരിക്കും, ചില സ്ഥലങ്ങളിൽ കട്ട് ഓഫ് കുറവായിരിക്കും, ചില സ്ഥലങ്ങളിൽ I mean ചില ബറ്റാലിയനുകളിൽ എടുക്കുന്ന ആളുകളുടെ എണ്ണം കൂടുതലായിരിക്കും, ചിലയിടത്ത് എണ്ണം കുറവായിരിക്കും. ഇങ്ങനെയുള്ള കുറേ ഫാക്ടറുകളുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് കട്ട് ഓഫ് എന്താണെന്ന് പുതിയ ആളുകൾക്കാണെന്നൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരു PSC ഒരു എക്സാം നടത്തി കഴിഞ്ഞാൽ എക്സാം റിസൾട്ടുമായി ബന്ധപ്പെട്ട ഒരു കട്ട് ഓഫ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ആ കട്ട് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PSC നിശ്ചയിക്കുന്ന ഒരു മാർക്കാണ്. ആ മാർക്കിന് മുകളിലേക്കുള്ള ആളുകളെയാണ് പാസ്സായിട്ട് അവർ കണക്കാക്കുന്നത്. അപ്പോൾ എക്സാമ്പിളായിട്ട് നമ്മൾ പറയുകയാണ്, തിരുവനന്തപുരം ബറ്റാലിയന്റെ SAPയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 40 ആണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം 40 മാർക്കിന് മുകളിലേക്കുള്ളവർ മാത്രമാണ് പാസ്സായത് അവർ മാത്രമായിരിക്കും ലിസ്റ്റിനകത്ത് ഉൾപ്പെടുക എന്നുള്ളതാണ്. അതാണ് കട്ട് ഓഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓരോ ബറ്റാലിയനും 7 ബറ്റാലിയനും 7 കട്ട് ഓഫ് ആയിരിക്കും ഉണ്ടാകുക. അതിനനുസരിച്ചായിരിക്കും ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആളുകളുടെ എണ്ണം. അപ്പം നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ഓരോ ബറ്റാലിയനിലും കഴിഞ്ഞ തവണ എത്ര ആളുകളെ എടുത്തു എന്നുള്ളതാണ്. അത് നിങ്ങൾ കേൾക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും, എടാ ഞാൻ വെക്കാൻ പോകുന്ന ബറ്റാലിയനിൽ ആളിന്റെ എണ്ണം താരതമ്യേന കുറവാണ്, കുറച്ച് ആളുകളാണ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. മറ്റേ ബറ്റാലിയനിൽ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ വരുമെന്നാണ് നിങ്ങൾ അത് കണ്ടുകൊണ്ട് ഉടനെ കയറി അപ്ലൈ ചെയ്യണമെന്നല്ല, നിങ്ങൾ ആദ്യം ആ ഐഡിയ ഒന്ന് മനസ്സിലാക്കുക. അപ്പം നമ്മൾ നോക്കുമ്പോൾ തിരുവനന്തപുരം SAP ബറ്റാലിയനിൽ കഴിഞ്ഞ തവണ മൊത്തം, അതായത് മെയിൻ ലിസ്റ്റും സപ്ലിമെന്ററി ലിസ്റ്റും രണ്ട് ലിസ്റ്റുകളാണ് ഇടുന്നത്. ഒരു എക്സാം കഴിഞ്ഞാൽ മെയിൻ ലിസ്റ്റും സപ്ലിമെന്ററി ലിസ്റ്റും എന്ന് പറഞ്ഞാൽ രണ്ട് ലിസ്റ്റുകളുണ്ടാവും. മെയിൻ ലിസ്റ്റിൽ നിന്ന് കഴിഞ്ഞ് തികയാത്ത ആളുകളെ എടുക്കാൻ വേണ്ടിയിട്ടാണ് സപ്ലിമെന്ററി ലിസ്റ്റ്. ഒരു അഡീഷണൽ ലിസ്റ്റാണ് നിങ്ങൾ കൂട്ടിയാൽ മതി. അങ്ങനെ മെയിൻ ലിസ്റ്റും സപ്ലിമെന്ററി ലിസ്റ്റിലുമായിട്ട് ആകെ എടുത്തത് 4170 ആളുകളെയാണ്. 4170 ആളുകളെയാണ് SAP ബറ്റാലിയനിൽ നിന്ന് എടുത്തത്. കഴിഞ്ഞ തവണത്തെ അവിടുത്തെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് 45.67 ആയിരുന്നു എന്നുള്ളതാണ്. അതിന് തൊട്ട് മുമ്പൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 5600ഓളം ആളുകളെ മെയിൻ ലിസ്റ്റിൽ അല്ല ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന ഒരു ബറ്റാലിയനാണ് SAP എന്ന് പറയുന്നത്. പക്ഷേ കഴിഞ്ഞ തവണത്തെ ലിസ്റ്റിൽ വെറും 4170 ആളുകൾ മാത്രമാണ്, കൂടുതലാണ്. മറ്റു ബറ്റാലിയനെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ 4170 പേരാണ് തിരുവനന്തപുരം SAP battalion ഉണ്ടായിരുന്നത്. ഇനി നമ്മൾ മലപ്പുറം MSP battalion നോക്കുകയാണെങ്കിൽ 2292, ഏകദേശം 2300 പേരാണ് MSPയുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആകെ ആളുകളുടെ എണ്ണം. മറ്റൊരു 4000 നിൽക്കുമ്പോൾ ഇവിടെ 2300 ഉള്ളെന്ന് മനസ്സിലാക്കുക. കട്ട് ഓഫ് 50 മാർക്കായിരുന്നു. MSPയുടെ കട്ട് ഓഫ് 50 മാർക്കായിരുന്നു. SAPയുടെ 45 മാത്രമേ ഉള്ളായിരുന്നു എന്ന് ഓർത്തോളാം. ഇനി എറണാകുളം KP 1ലേക്ക് വരുമ്പോൾ 1623 പേര് മാത്രമാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണം. കട്ട് ഓഫ് 44 വലിയ കുഴപ്പമില്ലാത്ത കട്ട് ഓഫും ഉണ്ട്. പക്ഷേ 1623 പേര് മാത്രമാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. ഇനി അടുത്തത് തൃശ്ശൂരിലേക്ക് വരുമ്പോൾ KP 2 ആണ്. 2610, ഏകദേശം 2600 പേരാണ് തൃശ്ശൂർ ജില്ലയിലെ ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. അവിടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 44 മാർക്ക് കട്ട് ഓഫ് ഉണ്ടായിരുന്നു. പത്തനംതിട്ട KP 3 ആണെങ്കിൽ 2115, 46 കട്ട് ഓഫ് ആയിരുന്നു ഉണ്ടായിരുന്നത്. കാസർഗോഡ് 2071, ഏകദേശം കട്ട് ഓഫ് 45 മാർക്കാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ തവണത്തേക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് ലിസ്റ്റിലെ എണ്ണം കുറവാണ്. നമ്മൾ നോക്കുമ്പോൾ ഈ ലിസ്റ്റിനെ മൊത്തത്തിൽ ഇടുക്കിയിലും അതുപോലെ തന്നെ നിയമനം ഈ പറയുന്ന 2000-ന് താഴെ മാത്രമാണ് ആകെ എണ്ണം വന്നിരിക്കുന്നത്. അപ്പോൾ ഇടുക്കിയുടെ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ 39 സംതിങ് ആയിരുന്നു. 39.33 ഇടുക്കിയുടെ കട്ട് ഓഫ് ആയിട്ട് വന്നിരുന്നത്. നോക്കിയേ, അപ്പൊ നമ്മൾ ഈ ജില്ലകൾ പരിശോധിക്കും, ബറ്റാലിയനുകൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും വലിയ കട്ട് ഓഫ് വന്നത് മലപ്പുറത്താണ്. 50 കട്ട് ഓഫ് ആണ്. 50ആണ് കട്ട് ഓഫ് വന്നത്. 2200 പേര്, 2300 പേരാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. അതുപോലെ തന്നെ നമ്മൾ ഈ സാധാരണ ഈ മറ്റ് മുമ്പ് നടന്ന എക്സാമുകളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ തവണത്തെ ഒരു മാർക്ക് ലിസ്റ്റ് നോക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ കട്ട് ഓഫ് നോക്കുമ്പോൾ ഏകദേശം ഒരുപോലെ തന്നെയാണ് വന്നത്. വലിയ വ്യത്യാസം വന്നത് 50, മലപ്പുറത്തിന്റെ കട്ട് ഓഫ് 50ലേക്ക് പോയി എന്നുള്ളതാണ്. ബാക്കി എല്ലാവരും 45 അങ്ങനെ റേഞ്ചിലാണ് വന്നത്.
ഇടുക്കിയുടെ ഏറ്റവും കുറഞ്ഞ കട്ട് ഓഫ് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും. കട്ട് ഓഫ് എന്ന് പറയുന്നത് ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇടുക്കി വെക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇടുക്കിയിൽ വെക്കുമ്പോൾ 39 മാർക്ക് അല്ലെങ്കിൽ ഒരു 40 മാർക്ക് കട്ട് ഓഫ് കുറവായിരിക്കും താരതമ്യേന മറ്റു ബറ്റാലിയനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ. നിങ്ങൾ കുറവ് മാർക്ക് വാങ്ങിച്ചാൽ തന്നെ നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെടും എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. പക്ഷേ ഒരു പ്രശ്നം, ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആളുകളുടെ എണ്ണം കുറവായിരിക്കും. അതുപോലെ ജോലിയുടെ സാധ്യതയും അതിനനുസരിച്ച് മങ്ങാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ചില ആളുകൾ ഞാൻ ഇടുക്കി വെക്കാം, അവിടെ ആകുമ്പോൾ കുറച്ച് മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ലിസ്റ്റ് വരും, പക്ഷേ അവിടെ നിയമനത്തിന്റെ എണ്ണം കുറവായിരിക്കും. പക്ഷെ നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോയി കഴിഞ്ഞാൽ, തിരുവനന്തപുരം ബറ്റാലിയനാണ് നിങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു ആവറേജ് കട്ട് ഓഫ് ആയിരിക്കും അടുത്ത തവണ വരാൻ പോകുന്നത്. മിക്കവാറും 50-ന് മുകളിലേക്ക് ഇത്തവണ എല്ലാ കട്ട് ഓഫും പോകാൻ സാധ്യതയുണ്ട്. എല്ലാം പോയില്ലെങ്കിലും തിരുവനന്തപുരം MSP ഒക്കെ അത്രയും പോകാൻ സാധ്യതയുണ്ട്. അവിടെ നിങ്ങൾ വെക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ലിസ്റ്റിലുണ്ടാവും. താരതമ്യേന മറ്റ് ബറ്റാലിയനെ അപേക്ഷിച്ച് കുറച്ചുകൂടി നിയമനം നടക്കാനുള്ള ചാൻസും ഉണ്ട്. കഴിഞ്ഞതിന് മുമ്പത്തോട്ടൊക്കെ KP 3-യിലായിരുന്നു ആളുകൾ ഇടിച്ചു കയറിക്കൊണ്ടിരുന്നത്. കാരണം പത്തനംതിട്ട ബറ്റാലിയനാണ്, അവിടെയാണ് ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നത്. കട്ട് ഓഫ് വലിയ കുഴപ്പമില്ലാതെ വരുമെന്നൊക്കെയുള്ള ധാരണയാണ്. ആ ഒരു സെറ്റപ്പ് ഒക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്, ഇത് ലിസ്റ്റ് വേറെ നിയമനം വേറെ, അത് രണ്ട് രണ്ട് പോയിന്റ് ആണ്. ലിസ്റ്റിൽ എല്ലാവരും വരും. നമ്മുടെ നാട്ടിലെ മിക്ക ആളുകൾ ഏതെങ്കിലും PSC ലിസ്റ്റിലുള്ളതാണ്, അതല്ല നിയമനം. അപ്പൊ നമുക്ക് നിയമനം കൂടി നോക്കണം. കട്ട് ഓഫ് ഒക്കെ എങ്ങനെ നിൽക്കട്ടെ, എടുത്ത് ഈ പറയുന്ന ലിസ്റ്റിൽ വന്ന ആളുകളുടെ എണ്ണം അവിടെ നിൽക്കട്ടെ. നിയമനം നോക്കുകയാണെങ്കിൽ KP 1-ൽ ഇതുവരെ 199, KP 1 എന്ന് പറഞ്ഞാൽ എറണാകുളമാണ്, 199 പേർക്ക് മാത്രമാണ് അഡ്വൈസ് പോയിട്ടുള്ളത്. MSPയിലാണെങ്കിൽ 404 പേർക്ക് ഇതുവരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ആ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായോ? MSPയിലേക്ക് വന്നപ്പോൾ കട്ട് ഓഫും ഈ പറയുന്ന ആളുകളുടെ എണ്ണവും എടുത്തത് കൂടുതലായതുകൊണ്ട് അഡ്വൈസ് ഏകദേശം 400-ലധികം ആളുകൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. KP 3 ആണെങ്കിൽ 244 പേർക്ക് ഇതുവരെ അഡ്വൈസ് പോയിട്ടുണ്ട്. KP 3 എന്ന് പറഞ്ഞാൽ പത്തനംതിട്ട. ഇനി KP 5 എന്ന് പറയുമ്പോൾ ഇടുക്കിയാണ് അല്ലേ, 272 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. KP 4 എന്ന് പറയുമ്പോഴത്തേക്ക് കാസർഗോഡാണ്, 336 പേർക്ക് ഇതുവരെ അഡ്വൈസ് പോയിട്ടുണ്ട്. KP 2 ആണെങ്കിൽ 295, SAP ആണെങ്കിൽ 169. SAPയിൽ ഇതുവരെ 169 അഡ്വൈസേ പോയിട്ടുള്ളൂ. ഇനി ഒരു മാസമായിട്ട് ഒരു വലിയ നമ്പർ അഡ്വൈസും കൂടി ഇനി പോകാൻ സാധ്യതയുണ്ട്. ഇതിനകത്തെല്ലാം അഡ്വൈസിന് കൂടുതൽ നമ്മൾ ഇപ്പോൾ എടുത്ത കണക്കായതുകൊണ്ടാണ് ഈ വരുന്നത്. ഇത് എത്രയൊന്നുമല്ല, ഇതിൽ കൂടുതലൊക്കെ നമ്പറൊക്കെ വരും. നിങ്ങൾക്ക് ഇത്തവണ ഇതൊന്നും അല്ല, ഇതിൽ നിന്നും വലിയൊരു വ്യത്യാസം ഉണ്ടാവും. ഞാൻ കാര്യം എന്താണെന്ന് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇത്തവണ കുറച്ചുകൂടി അധികം നിയമനം നടക്കും, ഗവൺമെന്റ് അതിന്റെ ആവശ്യമുള്ളത് കൊണ്ടാണ്, അല്ല നിങ്ങളോട് ഇഷ്ടം കൊണ്ടാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. അപ്പോൾ ഇങ്ങനെയാണ് ബറ്റാലിയനുകളുടെ കട്ട് ഓഫും അല്ലെങ്കിൽ അവിടുത്തെ നിയമനവും വരുന്നത്. നിങ്ങളിത് കൃത്യമായിട്ട് ഒന്നുകൂടി ഒന്ന് കേട്ട് നോക്കുക. ചില ബറ്റാലിയനുകളിൽ അഡ്വൈസ് കൂടുതൽ, ഇപ്പൊ KP 3-യിൽ ഇങ്ങനെയല്ല വരേണ്ട, കുറച്ചുകൂടി അഡ്വൈസ് വരേണ്ടതാണ്. സ്വാഭാവികമായിട്ടും പത്തനംതിട്ടയിൽ കുറച്ചുകൂടി അഡ്വൈസ് വരും, കട്ട് ഓഫും കൂടും. സോ ഈ പറയുന്ന നമ്മുടെ MSPയും തിരുവനന്തപുരം SAP, MSP, KP 3 ഇവിടെ എപ്പോഴും നിയമനം നടക്കാനുള്ള ചാൻസ് സാധാരണ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ കട്ട് ഓഫും അവിടെ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അത് നമ്മൾ പിന്നെ ഞാനല്ല കട്ട് ഓഫ് നിർണ്ണയിക്കുന്നത്, അത് PSC ആണ്. PSCയും നിങ്ങളും എക്സാം എഴുതുന്ന ആളുകളും PSCയുമാണ് കട്ട് ഓഫ് എത്ര വേണമെന്ന് തീരുമാനിക്കുന്നത്. അത് പലർക്കും ഇതുവരെ അറിയാത്ത കാര്യമാണ്. എത്ര പ്രഡിക്ഷൻ നടത്തിയാലും ഇത് ശരിയാവത്തില്ല. കാരണം നിങ്ങൾ ഒട്ടും പഠിക്കാതെ പോയൊരു എക്സാം എഴുതി, നിങ്ങൾ എക്സാം എഴുതാൻ പോയ മുഴുവൻ ആളുകൾ ഒന്നും പഠിച്ചില്ലെങ്കിൽ കട്ട് ഓഫ് താഴേക്ക് പോകും. നിങ്ങൾ എക്സാം എഴുതാൻ പോയ ആളുകളൊക്കെ ഭയങ്കരമായി പഠിച്ചു കഴിഞ്ഞാൽ കട്ട് ഓഫ് മുകളിലേക്ക് പോകും. ഇതാണ് ഇതിന്റെ ബേസിക് ഐഡിയ എന്ന് പറയുന്നത്. നമുക്ക് ആർക്കും ഡിറ്റർമൈൻ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അടുത്ത ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PSC എത്ര ആളുകളെ എടുക്കുന്നു എന്നുള്ളത് കൂടി രണ്ടാമത്തെ ഫാക്ടറാണ്. നിങ്ങൾ അതൊന്നും അറിയേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഇത് അപ്ലൈ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇനിയും ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ നേരത്ത് നിങ്ങൾ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. നിങ്ങൾ ഇടുക്കി, കാസർഗോഡ് പോലെയുള്ള ബറ്റാലിയനുകളാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ കട്ട് ഓഫ് കുറവായി വരാൻ സാധ്യതയുണ്ട്. ഇടുക്കിയിൽ സ്വാഭാവികമായിട്ടും കട്ട് ഓഫ് കുറവായിരിക്കും. പക്ഷേ ലിസ്റ്റിലെ ആളുകളുടെ എണ്ണം കുറവാണ് എന്നുള്ളതാണ് അവിടുത്തെ പ്രശ്നം. ഇനി നിങ്ങൾ തിരുവനന്തപുരമോ അല്ലെങ്കിൽ MSPയോ ഒക്കെ വെക്കാൻ പോകുമ്പോഴുള്ള പ്രശ്നം, അവിടെ കട്ട് ഓഫ് കൂടുതലായിരിക്കും. നിങ്ങൾ കൂടുതൽ പഠിക്കാനുള്ള അല്ലെങ്കിൽ കൂടുതൽ പഠിക്കേണ്ടി വരും. പക്ഷേ ലിസ്റ്റിലെ ആളുകളുടെ എണ്ണം കൂടുതലായിരിക്കും. ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാഭാവികമായിട്ടും കഴിഞ്ഞ ഇപ്പം നിങ്ങൾ ചോദിക്കും ഇത് രണ്ട് സെയിം അല്ലേ? രണ്ടും സെയിം തന്നെയാണ്, രണ്ടും സെയിം ആണ്. ഇതിന് ഒറ്റ അർത്ഥമേ ഉള്ളൂ. പറഞ്ഞ അവസാനം വരെ എന്റെ ചെയ്യുമ്പോൾ ഞാൻ അതാ പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ എന്ത് തേങ്ങ ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ SAP വെക്കുകയോ MSP വെക്കുകയോ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ കട്ട് ഓഫ് കുറയുമോ എന്ന് പറഞ്ഞ് ഇടുക്കിയിൽ വെച്ച് കഴിഞ്ഞാലും അവിടെ എണ്ണം കുറവാണ്, അവിടെ അഡ്വൈസ് പോകുന്ന എണ്ണം കുറവാണ്. നിങ്ങൾ കട്ട് ഓഫ് അല്ല അഡ്വൈസ് തോനെയും പോകുമെന്ന് പറഞ്ഞ് നിങ്ങൾ തിരുവനന്തപുരം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവിടെ കട്ട് ഓഫ് കൂടുതലായിരിക്കും. അപ്പൊ ഇത് ബാലൻസ്ഡ് ആയിട്ടാണ് പോകുന്നത്. നിങ്ങളുടെ ഒറ്റ പോയിന്റ് മാത്രമേ എനിക്ക് ഇത് പറയാനുള്ളൂ, നന്നായി പഠിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ ഇതിനകത്ത് വേറെ ഒരു കഥയില്ല. 60-ന് മുകളിലേക്ക് മാർക്ക് വാങ്ങുന്ന രീതിയിൽ നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. പിന്നെ ബറ്റാലിയൻ വെക്കുന്ന കാര്യം നിങ്ങൾ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് വെച്ചാൽ മതി. ഇപ്പോഴേ കയറി പറയുന്ന കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് 25-ാം തീയതിയിലേക്കൊന്നും കൊണ്ട് വെക്കരുത്. അവസാനമാകുമ്പോൾ സൈറ്റ് ഹാങ് ആവാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളൊരു 10-ാം തീയതി കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് ആലോചിച്ച്, ഞാൻ തിരുവനന്തപുരത്തെ ജോലി ചെയ്യുന്നുള്ളൂ, അല്ലെ കുഴപ്പമില്ല, എനിക്ക് ഇടുക്കിയാലും പ്രശ്നമൊന്നുമില്ല, കുറച്ച് മാർക്ക് വാങ്ങിച്ചാൽ മതിയല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അല്ലെങ്കിൽ കുഴപ്പമില്ല, തൃശ്ശൂർ വെക്കാം. നിങ്ങൾ തീരുമാനിക്കുക എവിടെ വെച്ചാൽ എങ്ങനെയായിരിക്കും. നിങ്ങൾ ഏകദേശം ഞാൻ ഈ പറഞ്ഞ വീഡിയോയിൽ എത്ര പേർക്ക് നിയമനം കിട്ടി, എത്ര പേര് ലിസ്റ്റിൽ മൊത്തം ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിൽ ചാൻസ് കൂടില്ലേ, ഇവിടെയാണെങ്കിൽ കട്ട് ഓഫ് കുറവായിരിക്കില്ലേ, അപ്പൊ ഇവിടെ ആണെങ്കിൽ കുറച്ച് പഠിച്ചാൽ പോരെ, ഇങ്ങനെ കുറേ ലോജിക്കലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ സ്വന്തമായിട്ടിരുന്നിട്ട് നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇനി വേറെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുൻപ് ഒരു എനിക്കൊന്ന് കഴിഞ്ഞ വർഷമാണ് ഏതോ ഒരു വലിയ ചാനൽ, എനിക്ക് ചാനൽ ഏതാണോ ഓർമ്മയില്ല, എല്ലാവരും നിങ്ങൾ KAP 3 കൊണ്ട് വെക്കാൻ പറഞ്ഞു. മൊത്തം ആളുകൾ കൊണ്ട് KAP 3 കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കുന്നത്, ആരെങ്കിലും ഇരുന്നിട്ട് പറയുന്നതായിട്ട് നിങ്ങൾ വെക്കരുത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ചെയ്താൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ബറ്റാലിയന്റെ കട്ട് ഓഫ് അങ്ങ് കയറും എല്ലാവരും കൂടെ അവിടെ പോയി കഴിഞ്ഞാൽ. അതിപ്പോ ഒരു ഈക്വൽ ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ കട്ട് ഓഫ് എല്ലാവർക്കും ഒരുപോലെയൊക്കെ വരത്തുള്ളൂ. ഇപ്പൊ നിങ്ങൾ ആരെങ്കിലും പറയുന്നതായിട്ട് എല്ലാവരും കൂടെ കൊണ്ടിപ്പോ ഇത്തവണ MSP super ആയിരിക്കും, ഇഷ്ടം പോലെ നിയമനമുണ്ട് എന്നും പറഞ്ഞ് നിങ്ങൾ മാസമായിട്ട് പോയി MSPയിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവിടെ കട്ട് ഓഫ് കൂടും.
അതാണ് സംഭവിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലാണ് ഇതെല്ലാം ഇരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയൊന്നും വേണ്ട. നിങ്ങൾക്ക് ജോലി ചെയ്യാൻ എവിടെയാണ് ഇഷ്ടം അതിനനുസരിച്ച് തീരുമാനിക്കുക. കട്ട് ഓഫ് കുറയാൻ ചാൻസ് ഉള്ളത്, കട്ട് ഓഫ് ഒക്കെ എപ്പോഴും അതുപോലെ തന്നെ, വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല. പിന്നെ ഈ പറയുന്ന ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആളുകളുടെ എണ്ണം, ഈ മൂന്ന് ഫാക്ടറുകളാണ് നിങ്ങൾ നോക്കേണ്ടത്. ഈ മൂന്ന് ഫാക്ടറുകളെ കുറിച്ച് ആലോചിച്ചിട്ട് നിങ്ങളങ്ങ് വെച്ച് കഴിഞ്ഞാൽ മതി. ഇനി വേണമെങ്കിൽ ഇനി 1-2 ദിവസം കഴിയുമ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ പോലീസിലൊക്കെ വന്ന ആളുകളോട് നിങ്ങൾ ചോദിക്കുക ഏത് വെക്കണം. ഇപ്പൊ SIP ഒക്കെ വെച്ചവർ കരഞ്ഞുകൊണ്ടിരിക്കുക, അതായിരിക്കണമെന്നില്ല. ഇത് നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലേ. ഇപ്പൊ നിങ്ങളൊരു പോലീസുകാരനോട് ചോദിക്കുകയാണ്, അല്ലെ നമ്മുടെ കൂടെ പഠിച്ച് പോലീസായ പയ്യനോട് ചോദിക്കുകയാണ്, അപ്പോൾ അവൻ പറയും KAP 3 വെക്കാൻ പറയും. പക്ഷേ ആ സിറ്റുവേഷൻ ആയിരിക്കണമെന്നില്ല ഇനി അങ്ങോട്ട് വരുമ്പോൾ. അല്ലെങ്കിൽ ഇപ്പോൾ SIP ഇപ്പോൾ കുറവാണ്, ഇനി നിങ്ങൾ SIP വെക്കണ്ട, അഡ്വൈസ് പോകുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നിങ്ങൾ SIP വെക്കാതിരുന്ന് കഴിഞ്ഞാൽ സംഭവിക്കുന്ന ചിലപ്പോൾ അടുത്ത തവണ SIPയിൽ കൂടുതൽ അഡ്വൈസ് പോകാൻ ചാൻസ് ഉണ്ട്. നമുക്ക് കൃത്യമായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ പോയിന്റുകളെല്ലാം ഒന്ന് ആലോചിച്ച് വെച്ചേക്കുക. ഇതിന്റെ കണക്കുകൾ വേണമെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഇടാം, നിങ്ങളൊന്ന് നോക്കുക. എല്ലാം അല്ലെങ്കിൽ പത്രത്തിലൊക്കെ വാർത്ത വന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കുക. പിന്നെ കോഴ്സിന്റെ കാര്യം മറക്കണ്ട. ചാനലും ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.
സോഷ്യൽ മീഡിയ പരസ്യങ്ങളിലാണ് അജ്ഞാത ഗ്രൂപ്പുകളിൽ നിക്ഷേപ.